നമസ്കാരം. 2001-ൽ ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴാണ് തിരുവനന്തപുരം ശ്രീകുമാർ തിയേറ്ററിൽ നിന്നും രാവണപ്രഭു ആദ്യമായിട്ട് കാണാനായിട്ട് സാധിച്ചത്. ഒരു പക്ഷേ 25 വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ തിരുവനന്തപുരം ഏരീസ് പ്ലസിൽ നിന്ന് കണ്ടിറങ്ങിയപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് തോന്നി. അന്ന് തിയേറ്ററിന് പുറത്തുണ്ടാകുന്ന തിക്കും തിരക്കും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇന്ന് എല്ലാവരും ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് എടുക്കുന്നത്. അതുപോലെ തന്നെ തിയേറ്ററിനുണ്ടാകുന്ന മാറ്റങ്ങൾ, സ്ക്രീനിലുണ്ടായ മാറ്റം, ഇതെല്ലാം. പക്ഷെ അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് 25 വർഷങ്ങൾക്ക് ശേഷവും എല്ലാ പ്രേക്ഷകരെയും ഈ സിനിമ തൃപ്തിപ്പെടുത്തുന്നു എന്നതാണ്. തിയേറ്ററിലുള്ള 90% പേരും എന്റെ ഇന്നത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഈ സിനിമ ഇറങ്ങിയപ്പോൾ ജനിച്ചിട്ട് പോലുമില്ലാത്തവരാണ്. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളെപ്പോലും എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ സ്റ്റഫ് എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ടെക്നിക്കൽ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ ഒരുപാട് സിനിമകൾ ഫിലിമിൽ നിന്നും 4Kയിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. വളരെയധികം ഒരു പുതിയ സിനിമ എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അത്രയും അധികം ഒരു മൂഡ് നൽകുന്ന രീതിയിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സൗണ്ട് പെർഫെക്ഷൻ അമേസിങ്, അതുപോലെ തന്നെ കളർ ഗ്രേഡിങ്, ഒരു ഫിലിമിന്റെ ഒരു ക്വാളിറ്റി ഒരിക്കലും ഒരു ഡിജിറ്റലിൽ കിട്ടില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് അത് നമുക്ക് നേരിട്ട് തന്നെ നൽകാനായിട്ട് സാധിക്കുന്നു എന്നതാണ്. ആക്ടിങ് സൈഡ് എടുത്തു കഴിഞ്ഞാൽ പറയേണ്ടതില്ല. മോഹൻലാൽ, ജഗതി, അതുപോലെ തന്നെ ജഗദീഷ്, ഇവരുടെയൊക്കെ പെർഫോമൻസ്, അവരുടെയൊക്കെ ഒരു പീക്ക് ടൈം നമുക്ക് ലൈവായിട്ട് കാണുന്ന പോലെ തോന്നുന്നു. ഒരുപക്ഷെ സമീപകാലത്ത് നമുക്ക് അങ്ങനെ ഒരു എന്റർടൈൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെ ആദ്യ അവസാനം പാട്ട് രംഗങ്ങളായാലും അതെല്ലാം വളരെ മനോഹരമായിട്ട് അവർ, അതിന്റെ ടെക്നിക്കൽ ടീം വളരെ വളരെ എഫേർട്ട് എടുത്ത് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് അതിന്റെ ഒരു ടൈറ്റിൽ കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നതാണ്. എന്ത് തന്നെയായാലും മസ്റ്റ് വാച്ചാണ് രാവണപ്രഭു 4K. Team Aashirvad, അതിന്റെ ടെക്നീഷ്യൻസ്, അതിനുവേണ്ടി പ്രയത്നിച്ചവർ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.